ഇന്നെങ്കിലും ഞാൻ മനസ്സു വിചാരിക്കുന്ന കാര്യം അതേപോലെ നടക്കണേ ടോസിണേ ഇനി ഞാൻ വീഴുന്നവരെ ഇവിടെ ഇന്ന് പുഴുങ്ങും അതുകൊണ്ട് പെട്ടെന്ന് തരണേ അയ്യോ ഇന്ന് ഞാൻ അവിടുത്തെ ഇവിടെ വെച്ച് പച്ചയ്ക്കും അയ്യോ ഇതെങ്ങനെ ഇരിക്കുന്നേ കാറ്റല വന്നേ ഇരിക്കുന്നേടാ എന്റെ കടല വിിക്കാൻ വന്ന രമണി കാച്ചി ഇതൊരന്നുള്ള മനസ്സിലായോ നമ്മളെ വത്തേ ഐറ്റം പരിനൊരു പ്രോഗ്രാം ഇല്ലേ അതിലേ ആരണു അയ്യോ ഞാൻ അങ്ങ് മർന്നു ഈ കപ്പലിനെ കടലോട്ടൊരു ദറി സാധനമില്ല അയ്യോ വെസ്റ്റ് അല്ല വെസ്റ്റ് അല്ല അതിനെന്തല്ല പറയും

ഒരു ലക്ഷം രൂപ എന്റെ പേര് അല്ല ഞാൻ അത് കൊണ്ട് നുള്ളിപ്പറക്കി എന്റെ കയ്യിലുള്ള പൈസ കൊണ്ട് ഈ ബോട്ട് വാങ്ങിച്ച് ഇന്ന് വാങ്ങിച്ചതെന്ന് ഫസ്റ്റ് ഓട്ടോ എന്നിട്ട് പേരിട്ടതില്ല എന്റെ വണ്ടിക്ക് പേരിടാൻ അല്ല ദൈവമേ ആദ്യ ആഴ്ചയോട് ഒരു ഗൈഡായ എൻ്റെ ഒരു മതാമനെന്ന് ഡാൻസ് കളിക്കണത് മാഡം വെൽക്കം മേഡം ദിസ് കോവളം ബീച്ച് ഓൾപ്പിൾ ഈവൻ കേരളത്തിൽ പിന്നെ നാട്ടുകാഴെ പറ്റിക്കാനും മലോളം അറിയാമെന്ന് പറഞ്ഞ കാര്യം ഇപ്പോഴെ പറഞ്ഞത് നന്നായി കേട്ടോ അല്ലെങ്കിലേ ഇത് എവിടെ എനിക്കൊരു മലയാളം അറിയാന്നുള്ള കാര്യം ഞാനും മേടും മാത്രം ഉറങ്ങാ ഇംഗ്ലീഷിൽ തന്നെ അങ്ങ് എന്താടാ നിങ്ങൾ പുതിയ സംസാരിച്ചാതിരുന്നല്ലേ അതൊന്നടനക്കൊന്നും പറയാം പയ്യേ ഇംഗ്ലീഷ് എഴുതി യു കംഫ്രം പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി പിന്നെ ഇത് എവിടം വരെ പോണമെന്ന് ഞാനൊന്നും നോക്കിയതാ അങ്ങാടില്ല ജയ എന്റെ ഇംഗ്ലീഷ് നിനക്ക് ഇത് മാത്രമേ അറിയാത്തുള്ള ബോട്ടിക്ക് താല്പര്യം ഉണ്ടോ ചോദിച്ചാണ് എന്നല്ലേ അവിടെ നിന്നില്ല ഞാൻ ചോദിച്ചിട്ട് വരാം ആ മേടം നീ എങ്ങനെയാണെന്നോ ആരാണെന്നൊക്കെ അറിയാം പക്ഷെ അറിഞ്ഞൂടാ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ അത് മാത്രമല്ല എനിക്ക് കടലെള്ളം കണ്ട പേടിയറിഞ്ഞൂടി ഇനി പെണ്ണൊന്നും മേടൊന്നും കൂട പോണ്ട ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പോയാൽ അതെ മേടത്തിന് അതിൻ്റെ യോചാണ് എന്തോന്ന് ചോദിക്കൈ അവർക്ക് ത്വാൽപര്യമുണ്ടോ മോട്ടിങ്ങി ഏടാ മേടത്തിന് ത്വാൽപര്യമില്ല സംശാണേ നീ പോയി ചോദയേ പോ നോക്കടാ പോ जा ഏടരം ശ്രദ്ധിച്ചേടരം ശ്രദ്ധിച്ചേട്ടോള ഹൈ മഡം ഹൈ യു കം ഫ്രം ഇംഗ്ലണ്ട് ഓ ഇംഗ്ലണ്ട് ആ ഹൗ ആർ യു വൈ വൈ കണ്ടല്ല കൊള്ളാ കൊള്ളാ ബാക്കികളേ ബാക്കികളേ പോ ഹോ Yes! <laughs> cattle, cattle, cattle! Mm. Yeah, cattle! See, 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 see! see. Hey, yeah. yeah! But, me, but, my, but, my, but, your. are born, you Yeah, okay. okay. Borty! <laughs> <laughs> ും എന്നിട്ടായിരം രൂപ മൂവായിരം രൂപേ നമ്മള് കടലിലോട്ട് പോയി ബോട്ട് തള്ളി പോളന്നു നിങ്ങള്

ുംഴപ്പിട്ടി വളർത്തി പൊങ്ങി കിടക്കും അത് എന്റെ ഇൻഷുറൻസും കൂടെ ചേർത്ത് പറഞ്ഞതാ അങ്ങനെ രണ്ടുപേരും മാത്രം പോണ്ടാക്കോണ്ട് കടലേ ലുണ്ട് നീരാളി ഉണ്ട് നിങ്ങൾക്ക് വിരിയുണ്ട് ഭയങ്കര ചോർജായിരിക്കും ഈ സ്ട്രാവിനെ വേട്ടാൻ പോണവരെ കൊയിലും കോടികളായിരിക്കും കിട്ടണത് അണ്ണാണറിയാത്തോണ്ടോ ഓ എന്നാ പിന്നെ നിനക്ക് പിടിക്കാൻ ചൂണ്ട കൊടുത്തിട്ട് അറ്റം കറക്കി ഷ്രാവിന്റെ മുതൽ അച്ഛനെ പഠിച്ചോണ്ട് ഇങ്ങനെ

എന്റെ പൊന്നു മാഡം ഞാൻ കണ്ടപ്പോഴേ പറഞ്ഞാണ് ഇവ ഉടാണെന്ന് നമുക്ക് ഇവന്റെ ബോട്ടിൽ കേറണ്ട കേട പോണ്ണൂറ്